ഇപ്പോഴേ നമ്മൾ നിൽക്കുന്ന എവിടെയാന്ന് വെച്ചാൽ അവലൊക്കെ ഉണ്ടാക്കിയില്ലേ? സാധാരണ നമ്മൾ അവല് മേടിച്ച് കുഴച്ച് തിന്നുന്നല്ലേ. അപ്പൊ അവലുണ്ടാക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ചേച്ചി നെല്ല് വറക്കും അല്ലേ?
നെല്ല് തലേന്ന് പുഴുങ്ങി വെക്കണം.
തലേ ദിവസം പുഴുങ്ങി വെക്കും.
പുഴുങ്ങിയിട്ട് അങ്ങനെ തന്നെ വെള്ളത്തിൽ വെക്കുക. പിറ്റേന്ന് വെള്ളത്തിന് ഊറ്റിയെടുത്തിട്ട് ഓരോരോ കപ്പ് വീതം മൺപാത്രത്തിൽ വറുക്കണം നെല്ല്. വറുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇടിക്കുകയും.
ഓക്കെ, അതിൽ വേറെ ഒന്നുമില്ല, അത് വെറുതെ ചട്ടിയിൽ വെറുതെ വറക്കുക.
വെറുതെ വറുക്കല്ല, ഇത് എങ്ങനെയോ ഇത് കുതിർത്ത നെല്ലല്ല. അപ്പൊ നനവുണ്ട്.
ആ, ഒരു നനവുണ്ട്, നനവുണ്ട്.
ആ നനവ് പോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുക്കുന്നത്.
ചട്ടിയിൽ വറക്കുന്നത്. Okay okay.
മൺപാത്രത്തിൽ തന്നെ വറുക്കണം.
ഓ, മൺകലത്തിൽ തന്നെ വറുത്തെടുക്കണം. ശരിക്കും നമ്മുടെ ഒരള് പോലത്തെ സംഭവം ഇങ്ങനെ ഇങ്ങനെ നിന്ന് ഇടിക്കുവല്ല, ഇത് ഇടിക്കുമ്പോ കാണാം.
സിസ്റ്റം പറഞ്ഞാൽ കുറേ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ ഇതേപോലത്തെ സിസ്റ്റം ഉണ്ടാക്കും.
ആ ഹാ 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 കൂടുതലാക്കുമ്പോ
നമ്മുടെ ഉരലോ ഒലക്കയിലെങ്കിൽ വീട്ടിന് ആവശ്യമുള്ളത് മാത്രമല്ല ചെയ്യുക.
അത്രേ ഉള്ളൂ.
പണ്ട് കാലത്ത് ഇങ്ങനത്തെ ചെയ്തിട്ടാണ് കുറേ കണക്കിൽ ചെയ്ത് കലശ കണക്കിൽ ഉണ്ടാക്കുന്നത്.
ആ, ഉണ്ടാക്കുന്നത്. ആ, പറ കണക്കിനുണ്ടാക്കുന്നത് ഇതുപോലത്തെ സംഭവം വെച്ചിട്ട്. കുറച്ചാണെങ്കിൽ നമുക്ക് ഒരള് മതിയെന്ന് ഒലക്ക വെച്ച് ഇടിച്ചാ മതിയല്ലോ. കുതിർത്ത നെല്ലിന്റെ കളറ് കണ്ടോ? ഇങ്ങനെ അത് വറന്നു വരുമ്പോ നല്ല ഉണങ്ങി വരുന്നുണ്ട് കണ്ടോ? പൊട്ടുമല്ലേ?
ആ, ചിലത് മലരാവും, ചിലത് എല്ലാം ആവില്ല, ചിലത്.
ആ ആ ആ ആ ഉം ഉം ഉം. മലര് ഓരോ കുറെ എണ്ണം പൊട്ടും, കുറെ അല്ലാതെയാവും. എന്നിട്ട് അത് പാറ്റിയെടുക്കും അല്ലേ?
ചേരണം, ഇത് ചേരണ്ട, അരിച്ചാൽ മതി.
ഉം ഉം. ആ, അരച്ചെടുക്കും.
അരിച്ചിട്ട്
ഓക്കെ, അടിപൊളി. നമ്മുടെ അവല് റെഡി. നമ്മൾ ശരിക്കും ഈ ചുമന്ന അവല് അങ്ങനെ തന്നെ തിന്നാ അല്ലേ? വെള്ളേനെക്കാട്ടിൽ ആ കുറച്ച് കട്ടിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റായി ഈ സംഭവത്തിന്. ഇത് ചെറിയ ചൂടും കൂടി ഉണ്ട് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കാണാൻ പറ്റിയത്.
നല്ല രുചിയുള്ള അവല്. ഇത് ഇവിടെ കൊടുക്കുന്നുണ്ടോ ചേച്ചി?
ഇത് പണ്ട് കാലത്ത് ഇങ്ങനെ അവിൽ ഉണ്ടാക്കിക്കൊണ്ടുണ്ടേ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മെഷീനൊക്കെ വരുന്നതിന്റെ ആദ്യം. ഓ, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാക്കുന്നത് കൊണ്ട് കുറേ ആക്കാൻ പറ്റില്ല.
ആ, കുറച്ച് കുറച്ച്.
ഒരു 3 കിലോ നെല്ലിന്റെ അതിലായതിനെ സെയിൽ ചെയ്യും.
ശരിയാ. ആക്കുള്ളൂ.
സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കുന്നത്.
ആക്കുന്നില്ല, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത്.
പണ്ട് കാലത്തെ രീതി ഇങ്ങനെ.
അതെ അതെ. അല്ല, പണ്ടുള്ള ആൾക്കാർക്കറിയാം, ഇന്നുള്ള പിള്ളേർക്ക് സംഭവം ഇതൊന്നും അറിയത്തേ ഇല്ല. എല്ലാം മെഷീൻ ആയതുകൊണ്ട് യാതൊന്നിനെ കുറിച്ച് അറിവും ഇല്ലല്ലേ. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ഉള്ളതുണ്ടല്ലോ, നമ്മളെപ്പോലുള്ളവർക്ക്, എന്നെ പോലുള്ളവർക്ക് കാണാനും കേൾക്കാനും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഏതായാലും നമുക്ക് വേണ്ടി ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇത് വേഗം ചെയ്ത് അതിന് ഒരുപാട് thanks കേട്ടോ. ഓക്കെ.